എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കായിക മേഖലയിൽ കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ 1500-ഓളം തൊഴിലുകൾ സൃഷ്ടിച്ചതായി കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ. അഴീക്കോട് ഗ്രാമപഞ്ചായത്തിലെ പി വി രവീന്ദ്ര സ്മാരക മിനി സ്റ്റേഡിയത്തിന്റെ ആധുനികവൽക്കരണത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കേരളം ഇപ്പോൾ കായിക ഇക്കോണമി നടപ്പാക്കുകയാണ്. ഇതിലൂടെ സാമ്പത്തിക മേഖലയിലേക്ക് കായിക മേഖലയും കൊണ്ടുവരികയാണ്. കേരളത്തെ കായിക മേഖലയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് ഇതിന്റെ പ്രധാനമായ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. ഈ സർക്കാർ 8 വർഷം കൊണ്ട് 2000 കോടി രൂപയാണ് കായിക മേഖലയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി മാറ്റിവെച്ചതെന്നും ഇന്ത്യയിൽ വേറൊരു സംസ്ഥാനവും ഇത്രയും അധികം തുക കായിക രംഗത്തിന് വേണ്ടി ചെലവഴിച്ചിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു.
സാമ്പത്തിക വശം അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് സ്പോർട്സ് എക്കോണമി നമ്മൾ കേരളം നടപ്പിലാക്കുകയാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു സംസ്ഥാനം ഈ സ്പോർട്സ് എക്കോണമി നടപ്പിലാക്കുന്നത് കേരളത്തിലാണ്. ഇതിൻ്റെ ഭാഗമായി 10,000 തൊഴിലവസരങ്ങൾ നമുക്ക് കായിക മേഖലയിൽ കൊണ്ടുവരാൻ കഴിയും. കാരണം കായിക മേഖല ഇത്തരത്തിലുള്ള വെറും കായിക പ്രവർത്തനങ്ങൾ മാത്രമല്ല, അതിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാവണം. അതോടൊപ്പം തന്നെ ഈ മേഖലയിൽ ധാരാളം സമ്പന്നമായിട്ടുള്ള മേഖലയുണ്ട്. ഇതിൽ തന്നെ അതിനെ നല്ല രീതിയിൽ നമുക്ക് കേരളത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിയും. അതുകൊണ്ടാണ് 2025 ആകുമ്പോഴേക്കും ഈ സാമ്പത്തിക വർഷം 10,000 തൊഴിലവസരങ്ങൾ നമ്മൾ കായിക മേഖലയിൽ ഉണ്ടാക്കാനുള്ള വലിയ ശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുതിയ ഈ സംരംഭങ്ങൾ ആരംഭിക്കുന്നതുകൊണ്ട് പുതിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ കേരളത്തിൽ വരുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഈ തൊഴിലവസരങ്ങൾ നല്ല രീതിയിൽ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയുമെന്നുള്ളതാണ്. ഇപ്പോൾ ധാരാളം തൊഴിലവസരങ്ങൾ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ 2 വർഷത്തിനകം തന്നെ ഏകദേശം 1500 തൊഴിൽ ഈ മേഖലയിൽ സൃഷ്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതെല്ലാം പുതിയൊരു തുടക്കമാണ് കായിക മേഖലയിൽ. ഇപ്പം വിദ്യാഭ്യാസ രംഗത്ത് കായിക മേഖലയെ ഉപയോഗപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് നല്ല മാറ്റങ്ങളുണ്ട്. ഇപ്പോൾ സിലബസിൽ കായികം ഒരു ഇനമായി നമ്മൾ ഏർപ്പെടുത്താൻ വിദ്യാഭ്യാസ വകുപ്പുമായി ചേർന്ന് അതിൻ്റെ പ്രൈമറി തലങ്ങളിൽ അത് ആരംഭിക്കാൻ ഇപ്പോൾ പല ഭാഗങ്ങളിലും ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് അഴീക്കോട് ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ സ്റ്റേഡിയത്തിൻ്റെ ചരിത്രം ബഹുമാനപ്പെട്ട എംഎൽഎ പറഞ്ഞു. അത് ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം, ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, രവീന്ദ്രൻ നായരുടെ പേര് അദ്ദേഹം പറഞ്ഞു. അത് മഹത്തായൊരു കർമ്മമാണ്. ഈ ലോകം നിലനിൽക്കുന്ന അത്രയും കാലം അദ്ദേഹത്തിൻ്റെ പേരിൽ ഈ കളിക്കളം അറിയപ്പെടുന്നു എന്നുള്ളത് തന്നെ അദ്ദേഹത്തിന് നമുക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനമാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ അംഗങ്ങൾ ഇവിടെയുണ്ട്. എല്ലാ നന്ദിയും സർക്കാരിന് വേണ്ടി അവരെ അറിയിക്കുകയാണ്.
ഇന്നത്തെ ഈ കളിക്കള നിർമ്മാണം ഏറ്റവും വേഗത്തിൽ പൂർത്തീകരിച്ച് ജനങ്ങൾക്കായി.
എം വിജിൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രാർത്ഥന, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ശശീന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് member C P Shiju, K P Reena, M V Deepu, K Sumayya, V Sankaran, V V Raghavan, V K Karunakaran, T P Mustafa, V V Prakashan, P Govindan, K M Balakrishnan, P Karunakaran master തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള 5 ലക്ഷം രൂപ മന്ത്രിക്ക് കൈമാറി. വാർഡ് 8-ൽ കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഒരേക്കർ സ്ഥലത്താണ് പദ്ധതി നടപ്പിലാക്കുന്നത്.